ഹലോ, ആ പീറ്റർ. ആര്, കുമാറോ? എത്ര കാലമായി നീ എന്നെ ഒന്ന് വിളിച്ചിട്ട്? ഇന്ന് ട്രാൻസ്ഫർ ആയെന്ന് ഇങ്ങോട്ട്. Very good. മറ്റേതാ വരുമോ? ഓക്കെ, ഞാൻ എയർപോർട്ടിൽ വരാം. അതൊക്കെ ശരിയാക്കാന്നേ. ആ ശരി, ഓക്കെ ഓക്കെ.
കുഞ്ഞേ, ഇന്നും രാവിലെ ആ വീട്ടുടമസ്ഥൻ വന്നിരുന്നു. മോന്റെ തീരുമാനം എന്താന്ന് വെച്ചാൽ അറിയിക്കാൻ പറഞ്ഞു.
ഞാൻ എന്ത് പറയാനാ, ഏതെങ്കിലും നല്ല പാർട്ടിയെ കിട്ടിയാ കൊടുത്തോളാം പറ. എനിക്ക് തൽക്കാലം ഇൻട്രസ്റ്റ് ഇല്ല.
ഞാൻ വെറുതെ പറയാണെന്ന് തോന്നരുത്. നല്ല കണ്ണായ സ്ഥലമാണ്. 5.5 ലക്ഷം രൂപ അശേഷം കൂടുതലല്ല. പിന്നെ ഒരു കാര്യം, എന്നും ബിസിനസ് ഇതുപോലെ നടന്നു വരില്ല. ഇപ്പോഴാണെങ്കിൽ 5.5 ലക്ഷം രൂപ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നതാ.
തൽക്കാലം നമുക്ക് ഈ വീട് വാങ്ങുന്ന കാര്യം ഡ്രോപ്പ് ചെയ്യാം. പിന്നെ ആവട്ടെ.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി കുഞ്ഞിന്റെ ഇഷ്ടം.
ആന്റി, ആന്റി, ഇതൊന്ന് അയച്ചതാ. വേഗം ആന്റി, വേഗം.
കിടന്ന് തുള്ളാതെടാ, അടങ്ങി നിക്ക്. തുള്ളുന്നുണ്ട്. എന്താ ബാഗിൽ?
ഏയ് ഒന്നുമില്ല,
തുടങ്ങാം. വേഗം വേഗം.
Excuse me, 1 minute.
Soon.
അവിടെ ഇരിക്കേ. VAT 69, 2 litre bottle, 500 രൂപ അതിന്റെ വില. ഒറ്റയ്ക്ക് കഴിക്കാൻ ഒരു മടി. വളരെ വിശേഷപ്പെട്ട സാധനം ആയതുകൊണ്ട് മേനോ സാറിനെയും കൂട്ടാന്ന് കരുതി. ആരെയാ നോക്കുന്നേ?
അല്ല, അവളെങ്ങാനും പെട്ടെന്ന് കേറി വന്നാലോ?
ചേസ്.
ചേസ്.
ഡാഡി കുടിക്കുക. മമ്മി അറിഞ്ഞ.
മമ്മിയോടൊന്നും പോയി പറഞ്ഞേക്കരുത്. ആ
ആ ചേച്ചി കാണുന്നതിന് മുമ്പ് നിർത്തിയില്ലെങ്കിൽ ചേട്ടന്റെ കാര്യം കുഴപ്പത്തിലാവും. ആ ഫുൾ. ആ
ചേട്ടനെവിടെ?
<laughs>
നിങ്ങൾ കഴിച്ചോ? നുണ, നിങ്ങൾ കഴിച്ചിട്ടുണ്ട്. വാ തുറന്നേ, തുറന്നേ. ഊതിക്കേ. അകത്തേക്കല്ല, പുറത്തേക്ക്. അയ്യോ, കുടിച്ചിട്ടുണ്ടല്ലോ, നല്ല മണമുണ്ട്. നീ എന്തിനാ ഇതിവിടെ കൊണ്ടുവന്നത്? നിനക്കറിയാൻ പാടില്ലേ ഇങ്ങർക്കിത് കുടിക്കാൻ പാടില്ലെന്ന്?
എടി, ഞാൻ അതിന് അധികം ഒന്നും കഴിച്ചിട്ടില്ല. ഇത്രേ കഴിച്ചോളൂ, ഇത്രയും.
ഇങ്ങ വന്നേ.
ആ ആ.
ഇത് മുഴുവൻ ഇന്ന് തീർക്കാനാണോ ഭാവം?
ചിലപ്പോ തീർത്തെന്ന് വരും. ഞാൻ നല്ല മൂഡിലാ.
അടിച്ച് ബോധമില്ലാതെ കിടന്നാലേ ചോന്നോണ്ട് പോകാൻ എന്നെ കൊണ്ടൊന്നും പറ്റില്ല.
നീ പോടാ.
ഇതിന്റെ പേരെന്താ അങ്കിൾ? എനിക്കൊരു കടലാസിൽ എഴുതി തരാമോ?
എന്തിനാ?
എന്റെ ക്ലാസ്സിലെ കൊറേ ദുബായിക്കാരുടെ കുട്ടികളുണ്ട്.
ആ
ഭയങ്കര ഗമ്മിയാ അവർക്ക്. അവരോട് പറയാനാ എന്റെ ഡാഡിയും അങ്കിളും ഇതാ കഴിക്കുന്നേന്ന്. ഇതിനെന്താ വില അങ്കിൾ?
500 രൂപ.
500 രൂപയോ?
നിനക്കേ ഒരു സ്മോൾ വേണോ?
ഇഷ്ടമാണ്, പക്ഷെ വേണ്ട. മമ്മി അറിഞ്ഞോ കുഴപ്പാവും.
പീറ്റർ ബാബുവിന് കഴിക്കും.
അത് പിന്നെ
കഴിച്ചത് മതി, നാവ് കുഴയുന്നുണ്ടല്ലോ. വരുന്നേ.
വാ.
പീറ്റർ, എന്താ ഇത്?
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ,
ഞാൻ പിന്നെ ഇത് കസേര
ഛേ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ, എനിക്കറിയായിരുന്നു.
ഇല്ല, യാതൊരു പ്രശ്നമില്ല, കുഴപ്പമില്ല, പ്രശ്നം.
ഞാൻ പോവാ, എഴുന്നേക്കുമ്പോ പറഞ്ഞേരെ.
സോറി.
ഇവിടെ വെച്ചായതുകൊണ്ട് നോക്കാനെങ്കിലും ആളുണ്ടായി. വല്ല ഹോട്ടലിലോ ബാറിലോ വെച്ചായിരുന്നെങ്കിൽ കൊച്ചു കുട്ടികളാണെങ്കിൽ ശാസിക്കാം, ഉപദേശിക്കാം. സ്വയം നിയന്ത്രണമില്ലാത്ത ഒരാളോട് എന്ത് പറയാനാ?
കുടിച്ചോ, ഇഷ്ടം പോലെ കുടിച്ചോ. അതിന് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന എന്തിനാ? ഇന്ന് രാവിലെ ചേച്ചി വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് ചേട്ടൻ അവിടെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയതെന്ന്.
ഞാൻ എന്തോന്ന് പോടാ, എനിക്കൊന്നും ഓർമ്മയില്ല.
എങ്ങനെ ഉണ്ടാവും, അതിന് ബോധം ഉണ്ടായിട്ട് വേണ്ടേ? പാവം ദേവി ചേച്ചി എന്തുമാത്രം വിഷമിച്ചെന്നോ. ചേട്ടന് നാണമില്ലേ? ആ, ഇനി ബാക്കി അവര് കാണുമ്പോ പറഞ്ഞോളും.
അങ്കിൾ,
2-3 ദിവസമായല്ലോ നിന്നെ കണ്ടിട്ട്. നീ എന്താ അങ്ങോട്ടൊന്നും വരാത്തത്?
ഓഫീസിൽ തിരക്കായിരുന്നു. നിന്റെ പ്ലാസ്റ്റർ ഒന്ന് മാറ്റി.
ഇന്നലെ അങ്കിൾ അന്ന് കുടിച്ച സാധനത്തിന്റെ പേരെന്താ?
I am so sorry. അന്ന് ഞാൻ എന്തൊക്കെ പറഞ്ഞു, ദേവിയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല, എന്നാൽ ഇപ്പൊ ഓവറായി പോയി. I am terribly sorry. തെറ്റെന്റെ ഭാഗത്ത് തന്നെ. ദേവിക്ക് എന്നെ നല്ലപോലെ അറിയാം. ഇതിനു മുമ്പ് ഒരിക്കലും എന്നിൽ നിന്ന് ഇങ്ങനൊരു പെരുമാറ്റം ദേവി കണ്ടിട്ടില്ലല്ലോ. മനസ്സിലൊന്നും വെച്ചേക്കരുത്. ഛേ, ഞാൻ എന്തൊരു ബോറിനാ. അതെ, അന്ന് ഞാനല്ല സംസാരിച്ചത്, എന്റെ ഉള്ളിൽ കിടന്ന മറ്റവനാ. ആ ചിരി എന്നെ നോക്കിയായിരുന്നെങ്കിലേ എനിക്കെന്തൊരു ആശ്വാസമായിരുന്നു.
ഇന്നാ ഏട്ടാ,
വേണ്ട,
2-3 ദിവസമായി സ്മോൾ അടിക്കാതെയുള്ള ചേട്ടന്റെ ഇരിപ്പ് കാണുമ്പോ എനിക്ക് തന്നെ ഒരു വിഷമം. സാരമില്ല, പ്ലീസ് have this.
ആ
ഞാൻ അന്ന് പറഞ്ഞുകൊണ്ടാണോ? അത് അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞല്ലേ. കഴിക്കുന്നു.
പോടാ.
ചേട്ടൻ ദേവി ചേച്ചിയാണോ പെട്ടെന്ന് കുടിക്കണ്ടെന്നുള്ള തീരുമാനം എടുത്തത്? ഞാൻ പറഞ്ഞിട്ടാവാൻ വഴിയില്ല, തനിയെ തോന്നാനും വഴിയില്ല. അപ്പൊ പിന്നെ ദേവി ചേച്ചി വല്ലതും പറഞ്ഞോ?
നിർത്ത് നിർത്ത്, മതി മതി മതി.
ഒരു പെണ്ണ് പറഞ്ഞെന്ന് വെച്ച് ഇത്രയും പേടിക്കാനുണ്ടോ? അപ്പൊ ദേവി ചേച്ചി പറഞ്ഞാൽ കേൾക്കുമല്ലേ? എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എന്തോ മനസ്സിലാവുന്നുണ്ട്?
ഉവ്വ ഉവ്വ.
പറയണമെന്ന് ആഗ്രഹമുണ്ട്, കേൾക്കേണ്ടവർ തയ്യാറായാലല്ലേ പറയാൻ സാധിക്കൂ. ജൂഡിക്കാണെങ്കിൽ എന്നെ കാണുമ്പോ ചെകുത്താൻ കുരിശിനെ കാണുന്ന പോലെയാ. അന്ന് ഞാൻ കാണിച്ചത് അല്പം കടന്ന കൈയായി പോയെന്ന് എനിക്കറിയാം. അതൊരു പബ്ലിക് പ്ലേസിൽ വെച്ചായതുകൊണ്ടായിരിക്കാം ജൂഡി ഇത്രയും ഫീൽ ചെയ്യാനിടയായത്. ഇന്നത്തെ വിവേകം അന്നെനിക്കുണ്ടായിരുന്നെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. നാലുപേരുടെ മുമ്പിൽ ഒരു ഹീറോ ആവുമല്ലോ എന്ന് കരുതി കൂട്ടുകാരെല്ലാം കൂടി വാശി കയറ്റിയപ്പോ പിന്നെ ഒന്നും ആലോചിക്കാൻ നിന്നില്ല. I am sorry about the incident. കൂടാതെ മനസ്സിൻ്റെ ഉള്ളിൽ വേറൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആൺകുട്ടികളുടെ ഇടയിൽ ജൂഡി ഒരു സംസാര വിഷയമായിരുന്നല്ലോ. ജൂഡിയോട് പലരും അടുക്കാൻ ശ്രമിച്ചു, കൂട്ടത്തിൽ ഞാനും. നോക്കിയിട്ട് വേറൊരു മാർഗവും കണ്ടില്ല. ഒരു ആന്റി ക്ലൈമാക്സ് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. ചില പൊട്ടലും ചീറ്റലും ഒരു അടി വരെ അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാ ഞാൻ ചെയ്തതും. പക്ഷെ സംഭവം ഇത്രയും സീരിയസ് ആവുമെന്ന് ഞാൻ കരുതിയില്ല. മനസ്സിലുള്ള മുഴുവൻ തുറന്നു പറഞ്ഞപ്പോ എന്തൊരാശ്വാസം. ജൂഡി ഇനിയെങ്കിലും ഇതൊന്നും മനസ്സിൽ വെച്ചേക്കരുത്. ഞാൻ വരട്ടെ ജൂഡി. Thanks a lot.
പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞോ?
വേഗം ചെല്ല്, കാപ്പിരും തണുക്കുന്നു.
കുമാറോ, ഇൻവിറ്റേഷനൊക്കെ ഇന്ന് വൈകുന്നേരം കിട്ടും. എന്തിനാ കല്യാണ സാരി എടുക്കാൻ? ഞാൻ എന്തിനാ? നിങ്ങളൊക്കെ പോയാ മതി.
ആ, അതൊന്നും പറഞ്ഞാ പറ്റില്ല, നീ വന്നേ നോക്കൂ.
കിടന്ന് ബഹളം വയ്ക്കാതെ വരാം. ആ.
പീറ്ററിന് ഇതിലേതാ ഇഷ്ടപ്പെട്ടത്?
രണ്ടും കൊള്ളാം.
എന്നാലും ഇതോ ഇതോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
അങ്ങനെ വെച്ചാൽ കുഴങ്ങിപ്പോയുള്ളൂ. കൊടുക്കേണ്ടത് ദേവിയല്ലേ, ദേവി തന്നെ തീരുമാനിക്കേ.
എന്നാൽ രണ്ടും ഇരിക്കട്ടല്ലേ?
ആ
വേണ്ട, പുള്ളിക്കാരൻ എന്തു വിചാരിക്കും ഇപ്പൊ തന്നെ ഇങ്ങനെ ആയാൽ. ഇത് തന്നെ ഇരിക്കട്ടെ അല്ലേ?
ആ
പീറ്ററിനൊന്നും വേണ്ടേ?
സാരിയോ? എനിക്കെന്തിനാ?
അല്ല, ഷർട്ട് വല്ലതും നല്ല പുതിയ ഡിസൈനൊക്കെ ഉണ്ട്, ഒരെണ്ണം വാങ്ങുന്നേ.
ഒരെണ്ണം വേണ്ടെന്നേ, എനിക്ക് ആവശ്യം പോലെ ഉണ്ട്. സെലക്ഷൻ കഴിഞ്ഞെങ്കിൽ ദേവി വേഗം ചെല്ലും, നമുക്ക് പോണ്ടേ?
പീറ്റർ എവിടെ?
അവനകത്ത് വല്ലതും കാണും. നിങ്ങൾ പുറപ്പെട്ടുള്ളൂ.
ഒന്ന് നോക്കൂ റെക്സ്.
അവിടെയെങ്ങും കണ്ടില്ല.
സമയമായി, നിങ്ങൾ പുറപ്പെട്ടുള്ളൂ.